ഫാമിലെ ഗപ്പികൾക്കൊക്കെ തീറ്റ കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങളെ ഗപ്പിയുടെ ടാങ്കിന് മുകളിലൊക്കെ ഉണ്ട് ഇതുപോലെ ഷെയ്ഡ് നെറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ടാങ്കുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, കാപ്പിച്ചെടികൾക്കിടയിലും ഇതിന് മുകളിൽ മാവൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഇലകളൊക്കെ വീഴാതെക്കാനായിട്ടും പിന്നെ ചണ്ടികളൊക്കെ ഇങ്ങനെ വീഴും, അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും പിന്നെ നമ്മുടെ ഫാമിന്റെ തൊട്ടടുത്ത് തന്നെ പുഴ ഉള്ളതുകൊണ്ട് ഈ മീൻകൊത്തിയും കൊക്കൊക്കെ വന്ന് മീനുകളെ പിടിക്കും. ഗപ്പിയൊക്കെ മുകളിലൂടെ നടക്കുന്ന മീനല്ലേ, അപ്പോൾ അതൊന്നും പിടിക്കാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഷെയ്ഡ് നെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റും. വെയിലൊക്കെ വരുമ്പോൾ കുറച്ച് സൂര്യപ്രകാശമൊക്കെ വെള്ളത്തിലേക്ക് കിട്ടാനും കുറച്ച് വെളിച്ചം കിട്ടാനൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റുന്നത് നല്ലതാണ്. കണ്ടില്ലേ, ഒരു ഇരുട്ടാണ്, അതൊന്ന് ക്ലിയർ ആയി വരുമ്പോൾ ചെറുതായിട്ടൊക്കെ വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കുളത്തിന്റെ മുകളിലൊക്കെ ഒന്ന് മാറ്റി വെക്കാം. കുളമല്ല കേട്ടോ, ടാങ്ക്. കുളം എന്ന് പറഞ്ഞു വന്നാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. അതൊക്കെ ഗപ്പികളാട്ടോ, കണ്ടില്ലേ, നമ്മൾ പുതിയ സെറ്റ് ചെയ്ത ഗപ്പികളൊക്കെ നല്ല ബ്രീഡായിട്ടുണ്ട്. അതിലൊക്കെ നല്ല ഗപ്പികളാണ്. അതൊക്കെ ബ്രീഡായ ഗപ്പി, അതൊക്കെ ഉണ്ടോ, നല്ല വലിയ തള്ള ഗപ്പികളതൊക്കെ. അത് നിറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് മാറ്റിയിട്ട് മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് മാറ്റുമ്പോൾ തന്നെ മീനുകൾക്ക് വെളിച്ചം കിട്ടുമ്പോഴേ ഒരു ഇരുണ്ട് കിടക്കല്ലേ ഇത്. പക്ഷെ ഇലകളൊക്കെ കുറെ കുറവുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഇഷ്ടം പോലെ ഇലകളുണ്ടായി, എന്നാലും ഗ്യാപ്പിലൂടെ കുറച്ച് ഇലകളൊക്കെ വീണിട്ടുണ്ട്. അത് പിന്നെ നാച്ചുറലായിട്ട് അവർ തീറ്റയായിട്ടൊക്കെ കഴിക്കും. ഇലകളൊക്കെ ചീഞ്ഞതിനൊക്കെ അവർ കഴിക്കും. ഇതിൽ പിന്നെ ഒരു നമ്മൾ കൊടുക്കുന്ന ഫീഡ് മാത്രമൊന്നല്ലല്ലോ, ഇതിലുണ്ടാകുന്ന പായലും കാര്യങ്ങളൊക്കെ അവർ കഴിക്കും. ഇതുണ്ട്, ഇതൊക്കെ ഇഷ്ടം പോലെ ഗപ്പികളുണ്ട്. ഇവിടെ നമ്മളിട്ട ഷെയ്ഡ് നെറ്റ് കുറച്ച് കീറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഗ്യാപ്പിൽ കണ്ടില്ലേ മീനുകൾ കൂട്ടത്തോടെ വന്നിരിക്കുന്നത്, ഇങ്ങനെ വെളിച്ചൊക്കെ വന്നുകൊണ്ടാണ്. പിന്നെ ഇതിന് മുകളിൽ കണ്ടില്ലേ ഇഷ്ടം പോലെ ഉണ്ട് ചണ്ടി, ഇങ്ങനെ ചണ്ടികളുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് എടുത്ത് കൊട്ടി കൊടുക്കാറുണ്ട്, എന്നിട്ട് തിരിച്ചങ്ങനെ തന്നെ അടച്ചു വെക്കല്ലേ. അതുണ്ടോ മാവിന്റെ കൊമ്പൊക്കെ ഉണ്ട്, അതൊന്ന് മാറ്റാം, ഇതൊന്ന് കൊട്ടി ഒഴിവാക്കാനുണ്ട്. കുറേ നേരം നിങ്ങൾ തുറന്നു നോക്കൂല, കുറച്ച് സമയം നമ്മൾ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് വെളിച്ചം തട്ടിയപ്പോൾ നമ്മൾ വീണ്ടും അടച്ചു വെക്കും. അല്ലെങ്കിൽ ഗ്യാപ്പിൽ വന്നിട്ട് മീൻകൊത്തിയൊക്കെ ഒന്ന് മീനുകൾ ഇട്ട് പോകും. മീൻ ഗപ്പി മുകളിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിൽ കണ്ടില്ലേ, ഇതാണ് നമ്മൾ പുതിയ മീനുകളെ കൊടുക്കുന്നത്. നമ്മൾ കട്ടിലേന്റെ രോഹുവിന്റെ ചെമ്പലിയുടെ ഒക്കെ കുഞ്ഞുങ്ങളെ ഫിഷറീസിൽ നിന്ന് കിട്ടിയിട്ട് പറഞ്ഞിരുന്നു. 2 ദിവസം മുന്നേ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവാണ്, ഡെത്ത് ഒന്നുമില്ല. അപ്പോൾ അവർക്കൊന്ന് ഫീഡ് കൊടുത്തു നോക്കണം. കുറച്ച് പേടിയുണ്ടാവും, നമുക്ക് ഫീഡ് എന്തായാലും കൊടുത്തു നോക്കാം. ഗപ്പിക്ക് കൊടുക്കുന്ന ഫീഡ് തന്നെയാണ് ഇപ്പോൾ ഇവർക്ക് കൊടുക്കുന്നത്. ഇവർ ചെറിയ മീൻ കുഞ്ഞുങ്ങളാണ്. നമ്മൾ കൊടുക്കുന്ന ഫീഡ് ഇതാണ്, 0.6 ആട്ടോ, ഗ്രോവലിന്റെ 0.6 ആണ്. തന്നെയാണ് ഗപ്പികൾക്കൊക്കെ നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുക, ഗപ്പികളൊക്കെ അങ്ങനെ വരും. വരുന്നുണ്ട് വരുന്നുണ്ട്. നമുക്ക് വീണ്ടും ഗപ്പികളായിട്ടുണ്ട്. ഒരു മാസം മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു ഗപ്പി ഓഫറിൽ കൊടുക്കുന്നത്. അതുപോലെ വീണ്ടും കൊടുക്കാനൊക്കെ ആയിട്ട് ഗപ്പികളായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾ ഫാമിൽ വന്ന് വാങ്ങിച്ച് ഇഷ്ടം പോലെ ആളുണ്ട്. പിന്നെ കൊറിയർ ചെയ്യാനായിരുന്നു കുറേ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം അടുത്തുള്ള കുറച്ചൊക്കെ കൊറിയർ നമ്മൾ ചെയ്തു കൊടുത്തു. ബാക്കിയുള്ളതൊന്നും നമ്മൾ ടൈമില്ല, നമുക്ക് ദൂരേക്കൊക്കെ കൊറിയർ ചെയ്യാനുള്ളൊരു സമയം നമ്മൾ ഫാമിൽ ഇഷ്ടം പോലെ പണികളുള്ളതുകൊണ്ട് ചെയ്തു കൊടുത്തില്ല. അപ്പം കുറേ ആളുകൾക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇവിടെ ഫാമിൽ നേരിട്ട് വരികയാണെങ്കിൽ ഇനി അങ്ങോട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഗപ്പി വീണ്ടും കൊടുക്കാനുണ്ട്. റേറ്റിലൊന്നും വലിയ മാറ്റമൊന്നുമില്ല, നമ്മൾ ആദ്യം പറഞ്ഞ റേറ്റിലൊക്കെ തന്നെയാണ് ഗപ്പികളൊക്കെ കൊടുക്കുക കേട്ടോ. ഇതിലുണ്ട്. ഇത് നമ്മൾ പുതിയ സെറ്റ് ചെയ്തൊരു ടാങ്കാണ്. ഗപ്പികളെ കുറച്ച് പാരന്റ് സ്റ്റോക്കിനിട്ട് അതിലൊക്കെ ഇഷ്ടം പോലെ വീടായി വന്നിട്ടുണ്ട്.
കണ്ടില്ലേ? നല്ല മെയിലുകൾ. പിന്നെ നമ്മൾ ചെയ്യുന്നത് മിക്സഡ് ഗപ്പികളാട്ടോ. ഹൈബ്രിഡ് ഗപ്പികളൊക്കെ നമ്മൾ പെറ്റ് ഷോപ്പിലൊക്കെ നമ്മൾ പെറ്റ് ഷോപ്പ് ഉണ്ട് നമുക്ക്. അപ്പോൾ അവിടെ ഹൈബ്രിഡ് ഗപ്പികൾ ഓരോ ബ്രീഡുകൾ വരുമ്പം അതിൽ നിന്ന് ബാക്കി വരും, മെയിലും ഫീമെയിലൊക്കെ ബാക്കി വരുന്നതിന് നമ്മൾ എന്ത് ചെയ്യും, ഒരുമിച്ച് ടാങ്ക് കൊടുത്ത് സെറ്റ് ചെയ്യും. ഒരു മീനിനൊക്കെ ആയിട്ട് നമ്മൾ അക്വേറിയം ഷോപ്പിലൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ബ്രീഡ് ഗപ്പികളെ ചെയ്യുമ്പം സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടണം. അപ്പോൾ ഒരു പെയറൊക്കെ ബാക്കി വരുമ്പോൾ നമുക്ക് അവിടെ ഇട്ടിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളതിന് നമ്മൾ ഇവിടെ ടാങ്ക് കൊണ്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ മിക്സഡ് ഗപ്പിക്കാണ് കുറച്ചുകൂടി ഡിമാൻഡ് കൂടുതൽ. ഈ ബ്രീഡ് ഗപ്പിക്ക് എന്ന് പറയുമ്പോൾ അതിന്റെ ബ്രീഡ് ചെയ്യുന്ന ആളുകൾ മാത്രമേ വരുള്ളൂ, കുറച്ച് റേറ്റും കൂടുതലാണ്. മിക്സഡ് ആകുമ്പോൾ നമുക്ക് വിലയൊക്കെ പൊട്ടിച്ചു കൊടുക്കാം. ഇതാ ഇനി ഈ ടാങ്കിൽ കാണിച്ചു കൊടുക്കാം. അതിലൊക്കെ കുറച്ച് വലിയ ഫീമെയിൽ ഉണ്ട് കേട്ടോ. ഒക്കെ ബ്രീഡായിട്ടുണ്ടാണ്, എല്ലാം അങ്ങനെ ഒട്ടിയിട്ടാണുള്ളത്. അല്ല, ഇതിന്റെ 2 ദിവസം മുന്നേ ഒക്കെ നല്ല വയറ് വീർത്തരായിരുന്നു, ഒക്കെ ബ്രീഡായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ കുളത്തിലാവുമ്പം ചെറിയ കുഞ്ഞുങ്ങൾ അങ്ങനെ പെട്ടെന്ന് തളകൾക്ക് കഴിക്കാൻ കഴിയില്ല, അവരൊക്കെ ഒളിച്ചു നിൽക്കും. താഴെ കണ്ടല്ലോ പായലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ ഒളിച്ചു നിൽക്കും. അതുകൊണ്ടാണ് നമുക്ക് ഇതിൽ നമ്മൾ സെപ്പറേറ്റ് കുഞ്ഞുങ്ങളെ ബ്രീഡാകുന്ന സമയത്ത് തള്ളകളെയും കുഞ്ഞുങ്ങളെ മാറ്റിയിടുന്നില്ല, അങ്ങനെ മിക്സ് ആയിട്ട് തന്നെ ഇടുന്നത്. കുഞ്ഞുങ്ങളൊക്കെ എന്തായാലും വലുതായി കിട്ടും. പക്ഷെ ഫീഡ് കൊടുക്കണം. ബ്രീഡാകുന്ന സമയത്ത് നല്ല ഫീഡ് കൊടുത്താലേ ഒരേ വലിപ്പത്തിൽ കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ഒരു നേരം മാത്രമേ നമ്മൾ ഫീഡ് കൊടുക്കുന്നുള്ളൂ, ഫുൾ ടൈം ആയിട്ട് കൊടുക്കുന്നില്ല. ബാക്കിയൊക്കെ ഇവർ നാച്ചുറലായിട്ട് തീറ്റ തീറ്റകളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ താഴെ അതാ ഒരു ചോക്ലേറ്റ് മോളി ഉണ്ട്, നമ്മൾ പാണ്ടാമോളി എന്നൊക്കെ പറയും. അതിൽ ഒറ്റ ഒന്നുണ്ട്. അത് ബ്രീഡാവല് ഇങ്ങനെ ഗപ്പിനെ പോലെ തന്നെയാണ് മോളി ഐറ്റംസ് ഒക്കെ ബ്രീഡാകുന്നത്. പക്ഷെ മോളികൾക്ക് ഒരു പ്രശ്നമുണ്ട്, മഴക്കാലമായി കഴിഞ്ഞാൽ ഫുള്ള് ഡെത്ത് ആയി പോകും, ചത്തുപോകും. ഇനി മഴ കഴിഞ്ഞിട്ട് ഒരു മഴ പോകുന്ന പോക്കിൽ നമ്മളിനി ഷോപ്പിൽ വരുന്ന സമയത്ത് കുറച്ച് പേരിന് ഇതിലിട്ടാൽ ആ മോളികൾ ഇതിൽ തന്നെ കിടന്ന് ബ്രീഡാവും. ഗപ്പി മോളിയൊക്കെ ഒരുമിച്ച് തന്നെ ഇടല്. മഴ ആയതുകൊണ്ടാണ് മോളികളൊന്നും ഇല്ലാത്തത്. ഈ ടാങ്കിലെ ഗപ്പികൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഞങ്ങളിവിടെ ഇതിനെ തോട് ഗപ്പി എന്നാട്ടോ പറയാ. കുട്ടികളൊക്കെ തോട്ടിൽ നിന്നൊക്കെ ഇതിനെ കിട്ടാറുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ മിസ്സായി പോയിട്ടൊക്കെ തോട്ടിലൊക്കെ ഈ ഗപ്പി ഉണ്ടാകലുണ്ട്. ഇതധികം പോകുന്നത് നമുക്ക് ഈ കൊതുവിന്റെ ശല്യം. ഗപ്പി ശരിക്കും നമ്മൾ അലങ്കാരത്തിന് മാത്രമല്ല കേട്ടോ, കൊതുവിന് ഏറ്റവും ബെറ്റർ സാധനമാണ് ഗപ്പി. അധികം ആളുകളും വീട്ടിലൊക്കെ കൊതുവിന് ശല്യം വരുമ്പോൾ ചെറിയ ടാങ്കോ അല്ലെങ്കിൽ ബേസണിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചാൽ അതിലൊക്കെ കൊതു വന്ന് മുട്ടയിട്ട് ഫുള്ള് കൊതുവിനെ കഴിച്ചോളും. അപ്പൊ അതിനാണ് ഇതെല്ലാവരും വാങ്ങിച്ചോണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഹെൽത്ത് സെന്ററിലൊക്കെ അവരൊക്കെ ഒന്ന് വാങ്ങിക്കലുണ്ട് കേട്ടോ. അവരൊക്കെ ഫ്രണ്ടിലൊക്കെ ഇടാനും പിന്നെ ചില ആളുകൾക്കൊക്കെ അവർ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ആളുകൾ വന്ന് വാങ്ങിക്കും. ഇത് വലിയ റേറ്റ് ഒന്നുമില്ല. നമ്മൾ ഏകദേശം 1 രൂപയ്ക്കൊക്കെ ഒരു ഗപ്പീനെ വെച്ച് ആ റേഞ്ചിൽ ഈ ഗപ്പികളെ കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഫീഡൊക്കെ കൊടുത്ത് വളർത്തുന്നതുകൊണ്ട് ഫ്രീ ആയിട്ടല്ല, എന്നാലും ഇങ്ങനെ പൊതുവായിട്ടുള്ള ആവശ്യത്തിന് കൊടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അല്ലാതെ നമ്മൾ വന്ന് വാങ്ങിക്കുന്ന 1 രൂപ വെച്ചിട്ട് ഇതിന്റെ വലിയ ഗപ്പീനെ തന്നെ കൊടുക്കാം. പിന്നെ പെട്ടെന്ന് ബ്രീഡ് ആയിക്കോളും. ഇപ്പൊ കൊതുവിന് ഏറ്റവും നല്ലത് ഇതാ. പിന്നെ ഇതിനെ ഞങ്ങൾ ക്രോസ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. ഇതിൽ നല്ല നല്ല ബ്രീഡ് മെയിലിനെ ഇട്ടിട്ട് ക്രോസ്, പക്ഷെ എന്നാലും വരുന്നത് ഇതാ അങ്ങനെ വന്നതാണ് ഈ ഗപ്പിയൊക്കെ. മെയിലെ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ആയി വരുന്നുണ്ട്. എന്നാലും വലിയൊരു ക്ലിയർ ഇല്ല. അപ്പൊ നമുക്ക് വിൽക്കാനായിട്ട് ഇതിങ്ങനെ ഇത് നമ്മൾ അലങ്കാരത്തിന് വിൽക്കാനായിട്ട് അങ്ങനെ പറ്റില്ല. ഇത് സെപ്പറേറ്റ് തന്നെ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ എന്ത് ചെയ്യും, അസോള ടാങ്കിലൊക്കെ അസോള ഇങ്ങനെ പുറത്ത് അസോള ചെയ്യുന്നതിലൊക്കെ വെറുതെ കൊണ്ടിടും. അപ്പൊ അതിലൊക്കെ ഇങ്ങനെ ബ്രീഡായാലും കൊതുകുകളൊക്കെ ഒരുവിധം കൊതുവിനൊക്കെ പിടിക്കാൻ നല്ല ഉപകാരം. പിന്നെ എല്ലാ വലിയ കുളത്തിലൊക്കെ ഞങ്ങൾ കുറച്ച് കൊണ്ടിടുന്നുണ്ട്. തിലോപ്പിയ അങ്ങനെയുള്ള മീനുകളൊക്കെ കൂട്ടത്തിലും കുറച്ച് ഗപ്പീനെ ഇടും. അതിനൊക്കെ പറ്റിയ ഗപ്പികളാണിത്. നമുക്കിതാ പുതിയ കൊടുക്കുന്ന മീനുകൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുക. അവരെങ്ങനെ വരുമെന്നൊന്നും അറിയില്ല, ഒന്ന് അവർക്ക് പേടിയാണ്. അപ്പൊ നമ്മളൊന്ന് മാറി നിന്നാലും ചിലപ്പം ഫീഡ് ഇട്ട് കൊടുത്തിട്ട് മാറി നിന്നാലൊക്കെ ഒന്ന് എടുക്കുള്ളൂ. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്ത് നോക്കാം, വരുന്നില്ലെങ്കിലൊന്ന് മാറി നോക്കാം.
അപ്പോൾ നമ്മളെ കട്ട്ലയും റോഹും ഒക്കെ വന്നിട്ട് മീന്തിയിട്ട് എടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് വിട്ടുനിന്നാണ് എടുക്കുന്നത്, അടുത്ത് പോകുമ്പോൾ താഴ്ന്നു പോവുക. ഇനി അവരിങ്ങനെ ഫീഡ് എടുത്തൊന്ന് എയിമായി കിട്ടണം. അപ്പം മുകളിലോട്ട് ഇങ്ങനെ വന്നിട്ട് ഒന്ന് രണ്ടെണ്ണം വന്ന് ആദ്യം കൊത്തിയെടുക്കും. അങ്ങനെ അത് കാണുമ്പോൾ അടിയിൽ നിന്ന് കണ്ടില്ല കൂട്ടങ്ങൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. നമ്മളിലൊന്ന് എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പുതിയ മീനുകളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെ വേണം ഫീഡ് കൊടുക്കാൻ. ഇപ്പം നമ്മൾ കൊടുത്തിട്ട് ഇപ്പോൾ ഇപ്പോഴാട്ടോ ഒന്ന് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എടുത്തോട്ട് പോകുമ്പോഴേക്കും അവർ താഴ്ന്നു പോവാണ്. അവർ നമ്മൾ മാറിക്കഴിഞ്ഞാൽ എന്തായാലും വന്ന് തീറ്റ എടുക്കും. വരുന്നുണ്ട്, അവർക്കൊന്ന് എയിമായി കിട്ടണം. ഒന്ന് നമ്മളെ ടാങ്കിൽ കുറച്ച് വെള്ളം കൂടുതലാണ്. ഞങ്ങൾ ഇത്ര വെള്ളം നിറച്ചിട്ടുള്ളത് നമ്മൾ എയറേഷൻ കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും മീനുകൾ ഇത്രയും ക്വാണ്ടിറ്റി ഒരുമിച്ച് ഇടുന്നതുകൊണ്ട് അത് അവിടെയൊക്കെ വന്ന് കഴിക്കുന്നുണ്ടല്ലോ, നമ്മളൊക്കെ വരുന്നുണ്ട്. അതാണ് ഒന്ന് രണ്ടെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വരും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എയിമായി കിട്ടും കേട്ടോ. ഇങ്ങനെ ഫീഡൊക്കെ കൊടുത്ത് ഡെത്ത് ഇല്ല, അതാണ് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. ഇപ്പോൾ മൂന്നല്ല നാലാം ദിവസമായി ഇതുവരെ ഡെത്ത് ഒന്നും വന്നിട്ടില്ല. നല്ല ആക്റ്റീവുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. പിന്നെ ഈ കുഞ്ഞുങ്ങളെ ഇവർ ചെയ്തിട്ടുള്ളത് നമ്മളിവിടെ വയനാട്ടിൽ തന്നെ ബ്രീഡ് ചെയ്യിച്ചാട്ടോ. നമ്മുടെ കാരാപ്പുഴ ഹാച്ചറിയിൽ ബ്രീഡ് ചെയ്യിച്ച കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവിടുന്ന് തന്നെ മറ്റേത് അധികം മലമ്പുഴയിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ വയനാട്ടിലെത്തുമ്പോഴേക്കും ടെമ്പറേച്ചറൊക്കെ മാറിയിട്ടും PH മാറിയിട്ടൊക്കെ ഇഷ്ടം പോലെ മീൻ കുഞ്ഞുങ്ങൾ ചത്തു പോകും. ഇതൊന്നും ഒരു സക്സസ് ആവില്ല. ഇപ്പം നമ്മളിവിടെ തന്നെ ഹാച്ചറികളൊക്കെ വന്നതുകൊണ്ടും നല്ല ഹാച്ചറിയിലൊക്കെ ബ്രീഡ് ചെയ്യിക്കുന്നതുകൊണ്ടും നല്ല മീൻ കുഞ്ഞുങ്ങളെ തന്നെ നമ്മളെ വയനാട്ടിൽ തന്നെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഗപ്പികൾ ഇതാ നല്ല ആക്റ്റീവായ ഗപ്പികളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ഈ ഒരാഴ്ച ഇനിയിപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആഴ്ച പകുതി ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓണം വെക്കേഷൻ വരികയാണ്. വെക്കേഷനിൽ ഇപ്പോൾ കുട്ടികളൊക്കെ വരും, നമുക്ക് ഗപ്പികൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഫാമിൽ നേരിട്ട് വന്നാൽ എന്താ വെച്ചാൽ ആദ്യം വരുന്നവർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിങ്ങനെ കുറേ ഒന്നും ഉണ്ടാവില്ല. നമുക്കൊരു ദിവസം തന്നെ 4-5 ആളുകളൊക്കെ വന്നാൽ തന്നെ അവരൊക്കെ വാങ്ങുന്നത് ഇഷ്ടം പോലെ. ഇപ്പോൾ ഓഫർ എന്നൊക്കെ പറയുമ്പോൾ വില കുറയുന്നതുകൊണ്ട് പിന്നെ മിക്സഡ് ഗപ്പി ആയതുകൊണ്ട് കൂടുതൽ എണ്ണം വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇപ്രാവശ്യം ചെയ്യുന്നത് അധികം ഒരു 10-15 കൂടുതൽ ആളുകൾക്ക് കൊടുക്കുന്നത്, എന്നാലേ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. കൊണ്ടുവരുക്കൊക്കെ നല്ല റിസൾട്ടാണ്. അവർ ഇനിയും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ഗ്യാപ്പ് വേണം നമുക്ക് ബ്രീഡ് ആവാനെന്നൊക്കെ പറഞ്ഞു. ഇപ്പം സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ ഒരാഴ്ച കഴിയുമ്പോൾ, അതായത് പകുതി ആകുമ്പോഴത്തേക്കും ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൽ എന്തായാലും ഗപ്പിയുണ്ട്. കൊടുത്ത് തീരുന്ന വരാൻ ഞാൻ എടുത്ത് പറയുന്നത് വെച്ചാൽ തീർന്നു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പം അതുപോലെ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് കാര്യത്തിൽ അല്ലെങ്കിൽ കമന്റിലൂടെ ഒക്കെ അറിയിച്ചിട്ട് അടുത്തുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഗപ്പിനെ കൊടുക്കും. പിന്നെ സമയം എന്ന് വെച്ചാൽ നമ്മൾ ഫാമിൽ തിരക്കിട്ട സമയത്തൊന്നും വന്നാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വരുന്ന ആളുകൾ ഏകദേശം ഒരു വൈകുന്നേരം 4 മണിക്ക് ശേഷമൊക്കെ വരിക. നമുക്ക് ഫാമിൽ ഇപ്പോൾ ഉച്ചക്കത്തെ കറവൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് പിടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 2 ഗപ്പിനെ പിടിക്കുമ്പോൾ അന്നത്തെ നമ്മളെ മറ്റു പണികളൊക്കെ അവിടെ പെൻഡിങ് ആവും. വരുന്നവരൊക്കെ ഒരു വൈകുന്നേരം 4 മണിക്ക് ശേഷം ഒരു വൈകിട്ട് വരാൻ നോക്കുക. പിന്നെ അധികം ഇരുടാവും ചെയ്യരുത്. ഇരുടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഗപ്പികളെ ഇവിടെ കണ്ടില്ല ഒരു ഷെയ്ഡ് സ്ഥലമാണ്. ഇരുടായി കഴിഞ്ഞാൽ പിന്നെ ഗപ്പികളെ കറക്റ്റ് കളറോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അറിയില്ല. പിന്നെ ഞങ്ങൾക്ക് തന്നെ പ്രശ്നമാണ്. ഞങ്ങൾ പിടിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളെ വലിയ മെയിലും ഫീമെയിലൊക്കെ ഉണ്ട്, ഞങ്ങൾ പാരന്റ് സ്റ്റോക്കായി നിർത്തുന്നത്, അതിനൊക്കെ പിടിച്ചു കൊടുത്തു പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അധികം ഇതാവാതെ മഴയൊന്നും ഇല്ലാത്ത സമയമൊക്കെ നോക്കി വന്നാൽ പെട്ടെന്ന് ഗപ്പികളെ തരാം. പണിയില്ല, നമ്മൾ മാറി സമയത്ത് വന്നിട്ട് മീൻ കുഞ്ഞുങ്ങൾ നല്ല കഴിക്കുന്നുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ താഴ്ന്നു പോകാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പ്ലാറ്റിയൊക്കെ ഉണ്ട്, അതിന് കാണിച്ചിട്ട് നമ്മളെ ഫാമിന്റെ വീടിന്റെയൊക്കെ ഫ്രണ്ട് ഭാഗത്തുള്ള 2 ചെറിയ ടാങ്ക് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാം.
നമ്മളെ ഫാമിലേക്കും വീട്ടിലേക്കൊക്കെ വരുന്നതിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ കുറേ മുന്നേ തന്നെ സെറ്റ് ചെയ്തൊരു കുളമാണ്. കുളമല്ല, വീണ്ടും കുളം എന്ന് പറയും, ടാങ്കാണ്. ഇത് അതിൽ നമ്മൾ ആമ്പലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാച്ചുറൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും, പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ കവറൊന്നും ചെയ്യുന്നില്ല. ഇതിൽ പ്ലാറ്റികൾ ഇതാണ്. പ്ലാറ്റി വരുന്നത് മുകളിൽ കണ്ടോ, പ്ലാറ്റിയും ഷോർട്ട് ടൈലും രണ്ടും ഉണ്ട് കേട്ടോ. അത് ഷോർട്ട് ടൈലാണ് പോകുന്നത്. അപ്പൊ ഇവരുടെ പ്രശ്നം അങ്ങനെയൊന്നും പിടിക്കാൻ കിട്ടൂല, പെട്ടെന്ന് കൊക്കും ഇതൊന്നും വന്നാലൊന്നും കിട്ടൂല. നമുക്ക് ഫീഡ് ഇട്ട് നോക്കാം. ഇതിൽ നിന്ന് മീൻ പിടിക്കൽ അധികം ഞങ്ങൾ രാത്രിയായിട്ട് നമുക്ക് ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഷോപ്പിലോട്ടൊക്കെ പിടിക്കുക. പ്ലാറ്റിനെ രാത്രിയാകുമ്പോൾ ടോർച്ച് അടിച്ച് നമുക്ക് കറക്റ്റ് കാണാം. പകല് ഞാൻ ജന്മം ഉണ്ടെങ്കിൽ കിട്ടില്ല. ഒന്നിനെ പിടിച്ചു കഴിഞ്ഞാൽ മറ്റു മീനുകളൊക്കെ ഒളിക്കും. വരുമോ നോക്കാം. അത് മോളികളെ പോലെയല്ല, പ്ലാറ്റിയും ഷോർട്ടയിലും അത്യാവശ്യം നല്ല വിളവുള്ള മീനുകളാണ്. പിന്നെ പെട്ടെന്ന് ഡെത്തും വരില്ല കേട്ടോ. ഇനി എത്ര PH മാറിയാലും ഇതൊന്നും മാറിയാലും അങ്ങനെ പെട്ടെന്ന് ചത്തുപോയില്ല. അതുകൊണ്ടാണ് മഴക്കാലത്തൊന്നും ഈ മീൻ അങ്ങനെ പോവില്ല. നമ്മൾ മുകളിൽ വരുന്നുണ്ടോ, അത് വരുന്നു. നല്ല ബ്രീഡാവാനായ അത് പ്ലാറ്റിയ പ്ലാറ്റി ഷോർട്ടിൽ മിക്സ് ആട്ടതിൽ ഒന്ന് മാറി നിൽക്കുക, കുറച്ച് വിട്ടുന്നാൽ ഇവർ കറക്റ്റ് വന്ന് ഫീഡ് എടുക്കുകയുള്ളൂ. ഇപ്പൊ 2 ദിവസം മുന്നേ നമുക്കൊരു ചെറിയൊരു ഓർഡർ കിട്ടിയിട്ട് നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെ പിടിച്ച് രാത്രി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടോർച്ച് അടിച്ച് കറക്റ്റ് കാണാതെ വരുന്നുണ്ടല്ലേ. ഇവർ പിന്നെ ആമ്പലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നല്ല ഒളിയുണ്ട്, അതിനനുസരിച്ച് ബ്രീഡാവുന്നുണ്ട് കേട്ടോ. ഇത് കുറേ മുന്നേ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇതിനോടൊരു ക്രൈസ് വരുമ്പോൾ ഷോപ്പ് തുടങ്ങുമ്പോഴൊന്നുമല്ല, നമുക്ക് ആദ്യം പെക്സ് കളിയും അതുപോലെ അലങ്കാര മത്സ്യത്തിനൊക്കെ വളർത്തുന്ന ഒരു ക്രൈസുള്ള സമയത്ത് അന്ന് കൊണ്ടിട്ട മീനുകളാണ്. അതിൽ നിന്ന് ഇങ്ങനെ കൊടുക്കും, വീണ്ടും വീണ്ടും വരും. അങ്ങനെ കുറേ മുന്നേ സെറ്റ് ചെയ്തൊരു ടാങ്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ലീക്കൊക്കെ വന്നിട്ട് നമ്മൾ അതൊക്കെ ക്ലിയർ ചെയ്തു. ഇപ്പം നല്ല വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ആമ്പലും ഇട്ടിട്ടുണ്ട്. അത് വരുന്നുണ്ടല്ലേ, അതൊക്കെ നല്ല വലിയതാണ്. കുഞ്ഞുങ്ങളുണ്ട്, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് അക്വേറിയത്തിലൊക്കെ ഇട്ടാലേ കറക്റ്റ് ഇതിൻ്റെ നിറം മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഗ്ലാസ്സിലൊക്കെ ഇട്ടാൽ നല്ല റെഡ് ഉണ്ട്. റെഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓറഞ്ച് റെഡ് ഷെയ്ഡ് നല്ല കളർ കയറിയത് തന്നെയാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു അത്ര കളർ കാണില്ല. നമ്മളൊരു ഗ്ലാസ്സിലൊക്കെ ഇട്ട് ഇതിനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. കുറച്ച് പായലാട്ടോ. പക്ഷെ ഇതിൽ കണ്ടോ നല്ല റെഡ് പ്ലാറ്റിനെ കണ്ടോ, അതാ ഒരു പ്ലാറ്റിയും ഒരു ഷോർട്ടയിലും വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. ഫീഡ് ആണോ ഒളിച്ചു, നമ്മൾ ചെന്ന ഒളിക്കും. അപ്പം ഫീഡ് അവിടെ ഇട്ട് കൊടുക്കുക. അവന്മാരൊക്കെ പിടിക്കാൻ എന്താ രാത്രിയാണ്, രാത്രിയെ കഴിയുള്ളൂ. ഇത്രയും റിസ്ക് ആണ്. പകലൊന്നും വരെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അതിൽ ഗപ്പിയുണ്ട്, ഗപ്പി വന്ന് തീറ്റ എടുക്കുന്നുണ്ട്. പക്ഷേ പ്ലാറ്റി ഇതൊക്കെ താഴ്ന്നു പോയിട്ടുണ്ട്. നമുക്ക് പ്ലാറ്റിയും കൊടുക്കാനുണ്ട്. പ്ലാറ്റി നമ്മൾ കൊടുക്കുന്നത് പക്ഷെ ഒരു ഇപ്പം ഇവിടെ കണ്ടില്ലേ റേഞ്ചിൽ, ആ റേഞ്ചിലൊക്കെ വരുന്നതിന് ദാ അവിടെ വരുന്നുണ്ടല്ലേ പ്ലാറ്റി. ആ വരുന്ന പ്ലാറ്റി അങ്ങനത്തെ റേഞ്ചിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ പശേ 10 രൂപ പീസിന് കേട്ടോ. പ്ലാറ്റിയും കൊടുക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫാമിലി വന്ന പ്ലാറ്റിയും കൊടുക്കും. പ്ലാറ്റിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ തലേന്നേ വിളിച്ച് പറയണം, അല്ലെങ്കിൽ കമൻറ്റിൽ എന്തായാലും നമ്മൾ പിടിച്ചു വെക്കണം. പ്ലാറ്റിനെ സ്പോട്ടിൽ വന്നിട്ട് നമുക്ക് ഗപ്പിനെ പിടിക്കുന്നവരെ പിടിക്കാൻ പറ്റില്ല. പ്ലാറ്റിയം പറഞ്ഞില്ല രാത്രിയാണ് അധികം പിടിക്കല്. പ്ലാറ്റി ഇപ്പം അത്യാവശ്യം ഇതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങളായിരിക്കും ഒരു മീനും ഇല്ലാന്ന്. അവർ ഞാൻ പറയില്ല അങ്ങനെയൊന്നും വരില്ല. അതുകൊണ്ട് അവിടെ അങ്ങനെ ഫീഡ് എടുക്കാനായിട്ട് വരുന്നുണ്ട്. അവിടെ കുറച്ച് വരുന്നുണ്ടോ, ഫീഡ് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ വരും. നമ്മൾ ആളില്ലാത്ത സമയത്താണ് കൂടുതലൊന്ന് ഫീഡ് കഴിക്കുക. ഇതിപ്പോൾ നമ്മൾ പിടിച്ച കുറച്ച് ഗപ്പികളാണ്. ഈ റേഞ്ചിലുള്ള ഗപ്പികളാണ് നമ്മൾ ഫാമിലി ഇനി കൊടുക്കാനുള്ളത്. ഒരാഴ്ച കഴിഞ്ഞാൽ ഇതൊക്കെ ആയി കിട്ടും. കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള മിക്സഡ് ഗപ്പികളാണ്.
ഞങ്ങൾ തന്നെ ഇതാ ഇങ്ങനത്തെ കുറച്ച് ടാങ്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഗപ്പികൾ ഉണ്ടായി കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ പരിപാടി കേട്ടോ. ഇതുപോലെ ചെറിയ ടാങ്കുകൾ സെറ്റ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ ഗപ്പികൾ ഉണ്ടാവുക നമ്മുടെ ടാർപോളിൻ ഷീറ്റ് ഉണ്ടല്ലോ, ചെറിയ ഷീറ്റൊക്കെ വിരിച്ചാൽ അത് നല്ല രീതിയിൽ തന്നെ കൂടുതൽ പെരുകി കിട്ടും. അപ്പം എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഓരോ പേരൊക്കെ കൊണ്ടുപോയിട്ട് ഗപ്പികളൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം. ഞങ്ങൾ തന്നെ ഇത്ര ഒരു ടാങ്കിലൊക്കെ ഗപ്പി സെറ്റ് ചെയ്തിട്ട് തന്നെ നല്ല രീതിയിൽ വർഷത്തിൽ നല്ല രീതിയിൽ നമ്മൾ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ, വർഷത്തിൽ നല്ല രീതിയിൽ തന്നെ വരുമാനം കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ പരിപാടിയാണ് ഗപ്പി. അപ്പം ഞങ്ങളെ ഫാമിൽ അടുത്ത ആഴ്ചയ്ക്ക് വന്നാൽ ഇതുപോലുള്ള മിക്സഡ് ഗപ്പികളെ നിങ്ങൾക്കും കൊണ്ടുപോകാം.